നമുക്കറിയാം, ഇക്കാലം അത്രയും നമ്മളെല്ലാവരും വാട്സാപ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വരുന്ന സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ, പ്രൈവസി സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ലാംഗ്വേജിൽ, അതായത് ഇംഗ്ലീഷ് അറിയാത്ത ഇതര ഭാഷക്കാർക്ക് വായിച്ചെടുക്കാനും മനസ്സിലാക്കിയെടുക്കാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ കാലഘട്ടമൊക്കെ മാറി ഇനി നമ്മുടെ ഭാഷയിൽ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു പുതിയ അപ്ഡേറ്റ് വന്ന വിവരം പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ വാട്സപ്പിൽ വരുമ്പോൾ അതും നിങ്ങൾക്ക് മിസ്സാതിരിക്കാനും ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇംഗ്ലീഷിലാണ്. ഇപ്പം ഞാൻ പ്രൈവസി എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഇവിടെയും പല കാര്യങ്ങളും നമുക്ക് നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് അറിയാത്തവരെന്ത് ചെയ്യും? ദാ ഇവിടെ അഡ്വാൻസ്ഡ് എന്ന ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് ശരിക്കും അർത്ഥം അറിയാത്തവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ദാ ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിർദ്ദേശിക്കുന്നുണ്ട് വാട്സാപ്പ്. എന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ദാ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആപ്പ് ലാംഗ്വേജ് എന്ന്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഇൻബിൽട്ടായിട്ട് ഇംഗ്ലീഷിലാണുള്ളത്. പക്ഷേ ഇവിടെ എല്ലാവിധ ഭാഷകളും ഇവിടെ ഉണ്ട്. നമ്മളാരും ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. നമുക്ക് മലയാളം വേണമെങ്കിൽ മലയാളം സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ മലയാളം ഒന്ന് സെലക്ട് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, മലയാളം ഇവിടെയുണ്ട്. മലയാളം ഞാൻ സെലക്ട് ചെയ്തു. ഇതാ കണ്ടോ, കംപ്ലീറ്റ് കാര്യങ്ങൾ മലയാളത്തിലായിട്ട് മാറി. ഇനി നിങ്ങൾക്ക് ഈ വാട്സാപ്പ് സംബന്ധമായിട്ടുള്ള ഇതിപ്പോൾ ഞാനിപ്പോൾ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു കണ്ടോ, ഇവിടെയൊക്കെ മലയാളമാണ്. നമുക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്, ഇവരെന്തൊക്കെയാണ് നിർദ്ദേശിക്കുന്നത്, അതൊക്കെ നമ്മുടെ ലാംഗ്വേജിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാമല്ലോ. ഇപ്പോൾ ദാ അഡ്വാൻസ്ഡ് എന്ന ഭാഗത്ത് നേരത്തെ ഫുൾ ഇംഗ്ലീഷിലായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ, അതായത് നമ്മുടെ ഭാഷയിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യം വാട്സപ്പിൽ ഉണ്ടായിട്ടും നമ്മൾ എന്തുകൊണ്ട് അത് തിരഞ്ഞെടുക്കുന്നില്ല? നമുക്കിപ്പോൾ ഇംഗ്ലീഷ് അറിയുകയാണെങ്കിൽ ഓക്കെ, ഇംഗ്ലീഷ് അറിയാത്തവർക്കൊക്കെ ഈ ഒരു സൗകര്യം ഉപയോഗിച്ചൂടെ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതുപോലെ വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒരുപാട് സെറ്റിങ്സുകളൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഭാഷയിൽ വളരെ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി അതിൻ്റേതായ രൂപത്തിൽ സെറ്റിങ്സിൽ ചെയ്യാലോ. ഇനി നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റുകളൊക്കെ അതാത് സമയത്ത് തന്നെ വരണമെങ്കിലും ഇവിടെ ക്രമീകരണം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നമ്മൾ നേരത്തെ ആപ്പ് ഭാഷ എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്തത്. ഓക്കെ, അതിന് കുറച്ച് താഴെയായിട്ട് ഇവിടെ കണ്ടോ നിങ്ങൾ ആപ്പ് അപ്ഡേറ്റുകൾ എന്ന ഒരു ഓപ്ഷൻ പുതുതായിട്ട് ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണുന്ന മൂന്ന് ഓപ്ഷനുകൾ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓട്ടോ അപ്ഡേറ്റ് വാട്സപ്പ് എന്ന ഭാഗവും അതുപോലെ തന്നെ Allow update over any network എന്ന ഈ ഒരു ഭാഗം, അതായത് നിങ്ങൾക്ക് ഡാറ്റ കണക്ട് ചെയ്യുമ്പോൾ, വൈഫൈ കണക്ട് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കും. അതും നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. ഇനി താഴെ നിങ്ങൾക്ക് അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ വരുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ അതും നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ ഒരിക്കലും തന്നെ മിസ്സാകുകയില്ല. ഇതൊക്കെ പുതിയ അപ്ഡേറ്റിൽ വന്നത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ മാറ്റങ്ങൾ വരുത്തുക. എന്നിട്ട് നിങ്ങളുടെ ഭാഷയിൽ ഇനി നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.